ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. വൈദികർക്ക് ദക്ഷിണ കൊടുക്കുന്നത് സംബന്ധിച്ചുള്ള ഒന്ന് രണ്ട് സംശയത്തിന് ഇന്ന് മറുപടി പറയാം. ഒരു സംസ്കൃത ശ്ലോകം ചൊല്ലട്ടെ. ദക്ഷിണ ദക്ഷതേ വർദ്ധതേ ഇതി ദക്ഷിണ. വർദ്ധിക്കുക എന്നും വലതുഭാഗമെന്നും അർത്ഥം പറയുന്നു. കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും ഉള്ള അഭിവൃദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിന് അടിവരയിടുന്നതാണ് സരപ്തയിലെ വിധവയുടെ അമ്മയ്ക്കും മകനും വേണ്ടി ചുട്ടുകഴിക്കാൻ വെച്ചിരുന്ന അവസാന അപ്പത്തിൻ്റെ മാവിൽ നിന്ന് ഒരംശം ഏലിയായ്ക്ക് കൊടുത്തപ്പോൾ സംഭവിച്ചത്. കൊടുത്തയാൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷാമകാലം സുരക്ഷിതമായിരുന്നു, സുഭിക്ഷിതവും. ഏലിയാവിനെ ആദരവോടെ സരപ്തയിൽ സ്വസ്ഥമായി കഴിയുവാനും കഴിഞ്ഞു. പക്ഷേ കൊടുക്കുന്നയാൾക്ക് സംതൃപ്തി വേണം, വാങ്ങുന്നയാൾക്ക് തന്നെ ആദരിച്ചു എന്ന തോന്നലും വേണം. കിട്ടിയത് പോരാ എന്ന് ചിന്തിക്കുകയും അരുത്. വൈദികർ കൊടുക്കുന്ന കൈമൂത്ത ദക്ഷിണയാണെങ്കിൽ അത് എന്തുകൊണ്ട് രണ്ട് കൈയും കൊണ്ട് കൊടുക്കാൻ മടിക്കുന്നു? കൈക്കൂലി അല്ലല്ലോ. ദക്ഷിണ വാങ്ങുന്നയാൾ ദക്ഷിണയുടെ വലിപ്പം നോക്കാനും പാടില്ല. അതല്ലേ അതിൻ്റെ ശരി. ഒരു ഇടവകയിലെ ഒരു പാവം അംഗത്തിന് ഭവനം നിർമ്മിച്ചു കൊടുത്താൽ കൊടുക്കുന്നതുവരെ എല്ലാ ഉത്തരവാദിത്വവും ഇടവകയുടേതാണ്. ദക്ഷിണ കൊടുക്കുന്നു എങ്കിൽ പള്ളിയിൽ നിന്നാണ് കൊടുക്കേണ്ടത്. കർത്താവ് പറയുന്നു, എൻ്റെ നാമത്തിൽ ഈ ചെറിയവരിൽ ഒരുവൻ കൊടുക്കുന്നത് എനിക്കാവുന്നു. വൈദികരുടെ അലവൻസ് തുലവും തുച്ഛമാണ്. കൊടുക്കുന്നെങ്കിൽ അത് ആദരവോട് തന്നെ ചെയ്യണം. അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയാണല്ലോ കൊടുക്കുന്നത്. കർത്താവിൻ്റെ പ്രതിനിധിയായി വാങ്ങുന്നയാളും ഓർക്കുക, ഗേഹാസിയുടെ പാപം ഉണ്ടാകാതിരിക്കാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.